ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A338 ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കോട്ടൺ മിക്സ് ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. നെക്ക് ലൈനിലും യോക്കിൻ്റെ ഔട്ട് ലൈനിലും യോക്കിലും അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റാണ്. നമ്മുടെ fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അവിടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ പ്രോഡക്റ്റ് സർവീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന സ്കൈ ബ്ലൂ കളറാണ്. ഇതിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. ഇതിൻ്റെ വർക്ക് നോക്കി യോക്കിലും നെക്ക് ലൈനിലും യോക്കിൻ്റെ ഔട്ട് സൈഡിലും നൽകിയിട്ടുണ്ട്. യോക്കിൻ്റെ സെൻറ്ററിൽ നൽകിയിരിക്കുന്ന മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. ഇത് കോട്ടൺ മിക്സ് ഫാബ്രിക് ആണെന്ന് പറഞ്ഞു. അതേപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് ഇത്ര അട്രാക്റ്റീവായിട്ടുള്ള വർക്കോട് കൂടിയ കുർത്തി ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിൻ്റെ ത്രൂ നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്, with 595 free shipping charges. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. മറ്റുള്ളവർ കൂടി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ലൈറ്റ് ഗ്രീൻ കളർ, ഈ കാണുന്ന ലൈറ്റ് ഗ്രീനിൽ വിത്ത് വൈറ്റ് പ്രിൻ്റാണ് ഇതിലും വരുന്നത്. യോക്കിൽ സെയിം നെക്ക് ലൈനിലും മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ മിക്സ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്. വിത്ത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് ഇത്രയും അട്രാക്റ്റീവായിട്ടുള്ള വർക്കോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് വിത്തിൻ 3-4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതായിരിക്കും കുർത്തി. അപ്പോൾ എത്രയും വേഗം ഓർഡർ ചെയ്യുക, fashion ഗാലക്സി സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ചെറിയ വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മുഴുവനുമായിട്ടൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നൽകുക. അടുത്ത ഒരു കുർത്തീൻ്റെ കളക്ഷനുമായി നാളെ വീണ്ടും കാണാം. Okay, bye bye.